Tirurangadi taluk ആശുപത്രിയിലേക്കെത്തുന്ന ഡോക്ടർമാരെ സംഘടന മുടക്കുന്നു എന്ന ആരോപണം ഗൗരവമേറിയതാണെന്നും ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ kgmoa നിരോധിക്കണമെന്നും youth league. പാവപ്പെട്ട രോഗികളെ ദ്രോഹിക്കുന്ന നിലപാടുമായാണ് സംഘടന മുന്നോട്ടു പോകുന്നതെങ്കിൽ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാർ പ്രാക്ടീസ് ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് പ്രതിഷേധവുമായി youth league മുന്നിട്ടിറങ്ങുമെന്നും Tirurangadi മണ്ഡലം Muslim Youth League president UA Razak പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
Tirurangadi taluk ആശുപത്രിയിൽ നിലവിൽ 8 ഡോക്ടർമാരുടെ ഒഴിവുകളാണ് ഉള്ളത്. നേരത്തെ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ട ലിസ്റ്റിൽ 3 ഡോക്ടർമാർക്ക് tirurangadi താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റിംഗ് നൽകിയിരുന്നു. എന്നാൽ ഇവർ ജോലിയിൽ പ്രവേശിക്കാൻ തയ്യാറായില്ല. രണ്ടാമത് പുറത്തുവിട്ട ലിസ്റ്റിൽ 2 ഡോക്ടർമാരെയും പോസ്റ്റ് ചെയ്തെങ്കിലും ഇവരും ജോലിയിൽ പ്രവേശിക്കാൻ തയ്യാറായില്ല. ഇതിനു കാരണം ഡോക്ടർമാരുടെ സംഘടനയാണെന്നാണ് ആരോപണം. കേരളത്തിന്റെ ആരോഗ്യമേഖലയെ താറുമാറാക്കുന്ന തരത്തിൽ ഡോക്ടർമാരുടെ സംഘടന പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ kgmoa എന്ന സംഘടനയെ നിരോധിക്കണമെന്ന് tirurangadi മണ്ഡലം Muslim Youth League president UA Razak പറഞ്ഞു. സർക്കാർ നൽകുന്ന ഉത്തരവ് പാലിക്കാത്ത സംഘടനയെ പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. പാവപ്പെട്ട രോഗികളെ ദ്രോഹിക്കുന്ന നിലപാടുമായാണ് സംഘടന മുന്നോട്ടു പോകുന്നതെങ്കിൽ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാർ പ്രാക്ടീസ് ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് പ്രതിഷേധവുമായി youth league മുന്നിട്ടിറങ്ങുമെന്നും ഡോക്ടർമാരെ മുടക്കുന്നവരുടെ ലിസ്റ്റ് തന്നെ എടുത്തിട്ടുണ്ടെന്നും അത്തരം ഡോക്ടർമാരെ നേരിടുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
Tirurangadi താലൂക്ക് ആശുപത്രിയിലേക്ക് ഡോക്ടർമാർ എത്തുന്നില്ല എന്നുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ ആരോപണം വളരെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ഡോക്ടർമാരുടെ സംഘടന ഇങ്ങോട്ടേക്ക് എത്തുന്ന ഡോക്ടർമാരെ മുടക്കുന്നു എന്നുള്ളത് സർക്കാരിൻ്റെ പിടിപ്പുകേട് കാരണമാണ് എന്ന് നിസ്സംശയം പറയാൻ പറ്റും. ഒരു സംഘടനയ്ക്ക് നാട്ടിലെ കേരളത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെ തന്നെ താറുമാറാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ kgmoa എന്ന് പറയുന്ന സംഘടന നിരോധിക്കണമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ പാവപ്പെട്ട രോഗികളെ ചികിത്സിക്കുന്ന അല്ലെങ്കിൽ സർക്കാർ നൽകുന്ന ഉത്തരവുകൾ പാലിക്കാത്ത സംഘടനയെ ഇവിടെ പ്രവർത്തിക്കാൻ തന്നെ അനുവദിക്കരുത് എന്നുള്ളതാണ്. കാരണം ജനങ്ങൾക്ക് മതിയായ ചികിത്സ നൽകുന്നതിനാണ് സർക്കാർ ശമ്പളം നൽകുന്നത്. ഇവിടെ അങ്ങനെ ഒരു ഭീകരാവസ്ഥ ഒന്നും ഉള്ള പ്രദേശമല്ല tirurangadi. Tirurangadi എന്ന് പറയുന്നത് കൃത്യമായി മാന്യമായി ആളുകളോട് ഇടപഴകാനും ഡോക്ടർമാർക്ക് എല്ലാ സൗകര്യവും ചെയ്യുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ ചില ഡോക്ടർമാരിൽ നിന്നും രോഗികളോടുണ്ടാകുന്ന പെരുമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ചില സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഇവിടെ ഉണ്ടായത്. അതും ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട് അവർ ചികിത്സ നിഷേധിച്ച് രോഗി മരിക്കാൻ പോലും ഇടയായ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങളെ അങ്ങനെ ഞങ്ങളേറ്റ് എന്തെങ്കിലും സംഭവത്തിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ചാൽ ഞങ്ങൾ ഈ തരത്തിൽ ഇങ്ങോട്ട് വരുന്നവരെ മുടക്കും എന്നുള്ള ധാർഷ്ട്യ സ്വഭാവത്തിലാണ് ഡോക്ടർമാരുടെ സംഘടന പെരുമാറുന്നത് എങ്കിൽ അതിനെ നേരിടാൻ തന്നെയാണ് തീരുമാനം. ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടർമാർ ഈ സ്വകാര്യമായി നടത്തുന്ന ചില പ്രാക്ടീസുകളുണ്ട്. അത്തരം സ്ഥലങ്ങളിലൊക്കെ വരും ദിവസങ്ങളിൽ പ്രതിഷേധവുമായി ഞങ്ങൾ രംഗത്ത് വരും. ഇങ്ങോട്ടേക്ക് വരുന്ന ഈ പറയുന്ന ഡോക്ടർമാരെ മുടക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളവരുടെ ലിസ്റ്റ് തന്നെ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത്തരം ഡോക്ടർമാരെ ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
കഴിഞ്ഞ ദിവസം tirurangadi താലൂക്ക് ആശുപത്രിയിലേക്ക് ഡോക്ടർമാർ വരാൻ തയ്യാറാകുന്നില്ലെന്ന് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞിരുന്നു. ഇതിനു കാരണം ഡോക്ടർമാരുടെ സംഘടനയിലും യൂണിയനുകളിലുമടക്കം തിരൂരങ്ങാടിയെക്കുറിച്ചുള്ള മോശം പ്രതിച്ഛായയാണെന്നും ഇവിടെ ഡോക്ടർമാർ സുരക്ഷിതരല്ല എന്ന പ്രചരണം ഉള്ളതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.